പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 1. ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ആ മഴയിൽ തൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ടവലിൽ പൊതിഞ്ഞ് മഴ നനയാതെ അവളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൾ ആ ഇരുട്ടിൽ ബസ് സ്റ്റാൻഡിലേക്ക് കയറി വന്നു. ചേട്ടാ, വയനാട് പോകുന്ന ബസ്? അവൾ അല്പം പ്രായമായ ഒരു ചേട്ടനോട് ചോദിച്ചു. അയാൾ ഒരു ബസ്സിലെ കണ്ടക്ടറാണെന്ന് അവൾക്ക് തോന്നി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാഗും ടിക്കറ്റും കണ്ടു. മോൾക്ക് വയനാടിന് പോകാനാണോ? അതെ. ദാ ആ ബസ് കുറച്ച് കഴിയുമ്പോൾ പോകും, അത് വയനാടിനാണ്, അതിലേക്ക് കയറിക്കോളൂ. ആ ചേട്ടൻ പറഞ്ഞതും അവൾ അദ്ദേഹത്തെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ വീണ്ടും കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ബാഗും ആ കൊടയും ചൂടി അവൾ ബസ്സിനടുത്തേക്ക് നടന്നു. ബസ്സിലേക്ക് കയറി. അധികം തിരക്കൊന്നുമില്ല. സീറ്റുകളിൽ കുറച്ച് ആളുകളേയുള്ളൂ. അവൾ അതിൽ കയറി ഒരു സീറ്റിൽ കയറി ഇരുന്നു. തൊട്ടടുത്ത് ബാഗും വെച്ചു. കുട മടക്കി സീറ്റിനടിയിലേക്ക് വെച്ചു. കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ ഉടുത്തിരുന്ന സാരി തലപ്പ് കൊണ്ട് കുഞ്ഞിൻ്റെ ദേഹത്ത് കൂടി ഒന്നുകൂടി പൊതിഞ്ഞു. എത്രത്തോളം തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാവോ അത്രത്തോളം അവൾ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കുഞ്ഞ് അപ്പോഴും നല്ല ഉറക്കമാണ്. അവൾ കുറച്ചുനേരം അങ്ങനെ തന്നെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഒന്നും അറിയാതെ നല്ല ഉറക്കമാണ്. അവൾ ആ കുഞ്ഞിനെയും നോക്കിക്കൊണ്ട് ഒന്ന് നെടുവീർപ്പിട്ടു. അല്പസമയം കഴിഞ്ഞതും ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടു. അവൾ വിൻഡോ സീറ്റിനടുത്ത് നിന്ന് കുറച്ച് നീങ്ങിയിരുന്നു. കാറ്റടിച്ച് കുഞ്ഞിന് വീണ്ടും തണുക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. എത്ര പുതപ്പിച്ചിട്ടും തൻ്റെ കുഞ്ഞിന് തണുക്കുമെന്നുള്ള ഒരു ഭയം അവളിൽ വന്നതും അവൾ ബാഗ് തുറന്ന് വീണ്ടും ഒരു ടവൽ കൂടി എടുത്ത് കുഞ്ഞിനെ പൊതിഞ്ഞു. ബസ് പതിയെ നീങ്ങി തുടങ്ങി. അപ്പോഴാണ് താൻ കുറച്ചു മുമ്പ് വയനാട്ടിലേക്കുള്ള വണ്ടി ചോദിച്ച ആ പ്രായമുള്ള ആ ചേട്ടനാണ് ടിക്കറ്റ് എടുക്കാനായി അവളുടെ അടുത്തേക്ക് വന്നത്. വയനാട്, അവൾ പറഞ്ഞു. അവൾ പൈസ കൊടുത്തു. അയാൾ ടിക്കറ്റും കൊടുത്ത് അവളെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. മോളെ, കാറ്റടിക്കും, ആ വിൻഡോ ഒന്ന് ക്ലോസ് ചെയ്തോളൂ, അദ്ദേഹം പറഞ്ഞു. അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വിൻഡോ പതിയെ താഴ്ത്തി. അവൾ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. കോഴിക്കോട് നിന്നുള്ള യാത്ര തുടങ്ങുകയാണ് അവൾ വയനാട്ടിലേക്ക്. ഈ കോഴിക്കോട് തനിക്ക് എപ്പോഴും സങ്കടങ്ങളും വേദനകളും മാത്രമേ തന്നിട്ടുള്ളൂ. ഇവിടെ നിന്നുള്ള ഒരു ഓടി രക്ഷപ്പെടലാണ്. എവിടേക്ക്, എങ്ങനെ, എന്തായിരിക്കും തൻ്റെയും ഈ കുഞ്ഞിൻ്റെയും ജീവിതമെന്നറിയാതെ അവളുടെ നെഞ്ചൊന്ന് വിങ്ങി. എത്ര സന്തോഷമായിട്ടായിരുന്നു തൻ്റെ ജീവിതം. അച്ഛൻ്റെയും അമ്മയുടെയും മകളായി, അവരുടെ മാത്രം ഗൗരിയായി. എത്ര എത്ര സന്തോഷത്തോടെയായിരുന്നു താൻ.
തൻ്റെ സന്തോഷങ്ങളെല്ലാം എന്നു മുതലാണ് കെട്ടടങ്ങി തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് വേദനകളുടെ ഒരു പെരുമഴക്കാലം തന്നെയായിരുന്നു തൻ്റെ ജീവിതത്തിൽ. അവൾ സീറ്റിലേക്ക് ചാരിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അറിയാതെ അവളുടെ കണ്ണുകൾ അടഞ്ഞു. അവൾ ഉറക്കത്തിലേക്ക് പോയി. കുറെ കഴിഞ്ഞതും കുഞ്ഞിൻ്റെ അനക്കമറിഞ്ഞതുപോലെ അവൾ കണ്ണുകൾ തുറന്നു. നോക്കിയപ്പോൾ കുഞ്ഞ് കണ്ണ് തുറക്കാൻ നോക്കുകയാണ്. അവൾ പതിയെ കുഞ്ഞിന് തട്ടിക്കൊടുത്തു. പക്ഷേ ആള് കണ്ണ് തുറന്നു. കുറച്ചുനേരം അവളുടെ മുഖത്ത് തന്നെ നോക്കി നിന്നു. പിന്നീട് ചുണ്ടുകൾ വിതുമ്പുന്നത് കണ്ടതും അവൾക്ക് കാര്യം മനസ്സിലായി. അവൾ അപ്പുറവും ഇപ്പുറവും ഒന്ന് നോക്കി. തൻ്റെ അടുത്തുള്ള സീറ്റിലൊന്നും ആരുമില്ല. കുറച്ച് മുന്നിലും പിന്നെ കുറച്ച് പിന്നിലുമായിട്ടാണ് 2-3 ആളുകളുള്ളത്. അതിൽ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അത് അവൾക്ക് ഒരാശ്വാസം തോന്നി. അവൾ പതിയെ വിൻഡോ ഭാഗത്തേക്ക് ചരിഞ്ഞിരുന്നു കൊണ്ട് ടവലെടുത്ത് അവളുടെ മാറിന് മുകളിലിട്ടുകൊണ്ട് കുഞ്ഞിന് പതിയെ പാല് കൊടുത്തു. അപ്പോഴും അവളുടെ കൈകൾ ആ കുഞ്ഞിത്തുടയിൽ താളം പിടിച്ചു. കുഞ്ഞ് പതിയെ വീണ്ടും ഉറക്കത്തിലേക്ക് പോയി എന്നറിഞ്ഞതും അവൾ ഡ്രസ്സെല്ലാം നേരെയിട്ട് കുഞ്ഞിനെ വീണ്ടും മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അവൾ ഒരു കൈകൊണ്ട് വിൻഡോ പതിയെ ഓപ്പൺ ചെയ്തു. ഇപ്പോൾ മഴയില്ല. എവിടെ എത്തി എന്ന് പോലും അറിയില്ല. റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെ വെളിച്ചവും കടകളിൽ നിന്നും മറ്റും വരുന്ന വെളിച്ചവുമാണ് ആകെ അവിടെയുള്ളത്. കുറച്ചു ദൂരം കഴിഞ്ഞതും ചുരം കയറി തുടങ്ങി എന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ ചെവിയെല്ലാം അടയുന്നത് പോലെ തോന്നി. അവൾ സാരി അവളുടെ തലയിലൂടെ പുതച്ചു. കുഞ്ഞിനെ വീണ്ടും ചേർത്ത് പിടിച്ചു. അവൾ സീറ്റിലേക്ക് ചാരിയിരുന്നു. അവളുടെ ചിന്തകൾ വീണ്ടും പഴയ ഓർമ്മകളിലേക്ക് പോവുകയായിരുന്നു. വില്ലേജ് ഓഫീസറായ രാജേന്ദ്രൻ നായരുടെയും വീട്ടമ്മയായ മകളായിരുന്നു താൻ. ഒരു ദിവസം രാവിലെ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് അച്ഛനും അമ്മയും മരിച്ചു കിടക്കുന്നതാണ്. അവിടെ നിന്നും തുടങ്ങുകയായിരുന്നു തൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ. ആരുമില്ലാതെ അനാഥയായി തീർന്നത്. എന്തിനാണ് അച്ഛനും അമ്മയും ഇങ്ങനെ ചെയ്തത് എന്ന് പോലും ഇതുവരെയും അവൾക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ തൻ്റെ ജീവിതത്തിലെ സന്തോഷകരമായ 19 വർഷങ്ങൾ അവിടെ അവസാനിക്കുകയാണെന്ന് അവൾ അറിഞ്ഞു. ആരുമില്ലാതെ അച്ഛൻ്റെ വീട്ടുകാരും അമ്മ വീട്ടുകാരും എങ്ങനെയെങ്കിലും കൈ ഒഴിഞ്ഞാൽ മതിയെന്ന് കരുതി തന്നെ പിടിച്ചേൽപ്പിച്ചു ഒരാൾക്ക്. അവിടെ നിന്നും തൻ്റെ ശരീരവും മനസ്സും വേദനിക്കുന്ന ഓരോ രാത്രികൾ. അവളുടെ മനസ്സ് നീറിപ്പുകഞ്ഞു തുടങ്ങി. ഒന്നും ഓർക്കാതിരിക്കാൻ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. വീണ്ടും വീണ്ടും ഓർമ്മകൾ മനസ്സിലേക്ക് വരുമ്പോൾ, ഇല്ല, ഞാൻ ഓർക്കില്ല, എനിക്ക് ഒന്നും ഓർക്കണ്ട, എനിക്ക് ജീവിക്കണം, എൻ്റെ ഈ കുഞ്ഞിന് വേണ്ടി എനിക്ക് ജീവിക്കണം, അവൾ മനസ്സിൽ സ്വയം ബലപ്പെടുത്തിക്കൊണ്ടിരുന്നു.
അങ്ങനെ കുറേ നേരത്തെ യാത്രകൾക്ക് ശേഷം അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടതും അവൾ ബാഗ് തുറന്ന് ഫോൺ എടുത്തു നോക്കി. ഫോണിലെ നമ്പർ കണ്ടതും അവളിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ ഫോൺ എടുത്തു. ഗൗരി, ഞാനും അമ്മയും ബസ് സ്റ്റാൻഡിൽ തന്നെയുണ്ട് കേട്ടോ. പേടിക്കണ്ട കേട്ടോ, മഴയുണ്ട്, സൂക്ഷിക്കണേ. പിന്നെ ഇവിടെ എത്തുമ്പോൾ തന്നെ എന്നെ വിളിക്കണം, ഞാൻ വന്ന് കൊണ്ടുവരാം. ഞങ്ങൾ ദേ വണ്ടിയുമായിട്ട് ബസ് സ്റ്റാൻഡിന് പുറത്ത് തന്നെയുണ്ട്. വണ്ടി വന്നു കഴിഞ്ഞാൽ ഉടനെ പറഞ്ഞാൽ മതി, ഞാനും അമ്മയും കൂടി അങ്ങോട്ട് വരാം. ഞങ്ങൾ വന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ മതിയേ. അപ്പുറത്ത് നിന്ന് പറയുന്നത് കേട്ടതും അവളിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷം താൻ കേൾക്കുന്ന ആശ്വാസവാക്കുകൾ, താൻ ഒരുപാട് കേൾക്കാൻ ആഗ്രഹിച്ച സ്നേഹത്തോടെയുള്ള വാക്കുകൾ. ഗൗരി, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട് ഗായത്രി. കുഞ്ഞുറങ്ങിയോടാ? ഉറക്കാണ്, അവൾ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? വിശക്കുന്നുണ്ടോടാ? ഇല്ലടാ, എനിക്ക് വിശപ്പൊന്നുമില്ല, ഗൗരി പറഞ്ഞു. ഇപ്പോൾ നീ എവിടെ എത്തിയെന്നൊന്ന് പറയാവോ? അപ്പോൾ ഞാൻ പറയാം എത്ര സമയമെടുക്കും ഇവിടെ എത്താമെന്ന്. അപ്പുറത്ത് നിന്ന് കേട്ടു. ഗായത്രി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ ചുറ്റും നോക്കി. അല്പസമയം കഴിഞ്ഞതും, ഗായത്രി, കൽപ്പറ്റ എത്താൻ 5 കിലോമീറ്റർ എന്ന് കാണിക്കുന്നത്, അവൾ പറഞ്ഞു. അതെയോ, അപ്പോൾ പേടിക്കണ്ട കേട്ടോ, ഞാൻ ദേ കാറിൽ നിന്നും ഇറങ്ങി പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ അമ്മയും കൂടി അങ്ങോട്ട് വന്നേക്കാട്ടോ, അകത്തേക്ക് കയറുകയാണേ, ഇനി അധികം ദൂരമില്ലല്ലോ, അവൾ പറഞ്ഞു. ശരി, എന്നാ വെക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഗൗരി വീണ്ടും കുഞ്ഞിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് ഫോൺ ബാഗിലേക്കിട്ടു. കൊടയെടുത്ത് ബാഗിന് മുകളിൽ വെച്ചു. അവൾ ബസ് ഇറങ്ങാൻ വേണ്ടി കാത്തുനിന്നു. അപ്പോഴേക്കും നേരത്തെ ടിക്കറ്റ് തന്ന ആ പ്രായമുള്ള ആ ചേട്ടൻ അടുത്തേക്ക് വന്നു. മോളെ, മോൾക്ക് കൽപ്പറ്റയല്ലേ ഇറങ്ങേണ്ടത്? അതെ. എന്നാ ഇപ്പോൾ എത്തൂട്ടോ, ബാഗ് ഞാൻ പിടിക്കാം, അദ്ദേഹം പറഞ്ഞു. വേണ്ട, ഞാൻ എങ്ങനെയാ മോളെ കുഞ്ഞിനെയും ബാഗ് കൂടി പിടിക്കുക, ഞാൻ പിടിച്ചോളാട്ടോ, അദ്ദേഹം പറഞ്ഞു. പതിയെ ഇറങ്ങിയാൽ മതി, തിരക്കൊന്നും പിടിക്കണ്ട. അവൾ ചെറുതായി ഒന്ന് മൂളി. ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടിട്ട് ഒരുപാട് നാളായതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് അദ്ദേഹം കണ്ടെങ്കിലും ഒന്നും ചോദിക്കാൻ നിന്നില്ല. കൽപ്പറ്റ എത്തിയതും അവൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പതിയെ എഴുന്നേറ്റു. മോളെ, ബസ് നിർത്തിയിട്ട് എഴുന്നേറ്റാൽ മതി, അദ്ദേഹം പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ബസ് നിന്നതും അദ്ദേഹം ബാഗും അവളുടെ ബാഗിന് മുകളിൽ വെച്ച കൊടയും എടുത്തു. കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് അവൾ ബസ്സിൽ നിന്നും പതിയെ ഇറങ്ങി. അവൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവളെ നോക്കിക്കൊണ്ട് ആ ചേട്ടൻ ബാഗുമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ടു ഗായത്രിയും അമ്മയും ഓടി വരുന്നത്. ഗൗരി എന്ന് വിളിച്ച് ഓടി ഗായത്രി അവൾക്കടുത്തേക്ക് വന്നു.
ഗായത്രി, ഗൗരി വിളിച്ചതും അവർ അവളെ വന്ന് ചേർത്ത് പിടിച്ചു. മോളെ ബാഗ്, അദ്ദേഹം പറഞ്ഞതും അവൾ നന്ദിയോടെ അദ്ദേഹത്തെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ബാഗ് വാങ്ങാൻ പോയതും ഗായത്രി ബാഗ് വാങ്ങി. Thanks ഏട്ടാ, അവൾ പറഞ്ഞു. സൂക്ഷിച്ചു പോണേ, അദ്ദേഹം പറഞ്ഞു. ഗൗരിയും ഗായത്രിയും അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. അപ്പോഴേക്കും ഗായത്രിയുടെ അമ്മയും അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. മോളെ, കുഞ്ഞുറങ്ങാണല്ലേ എന്ന് പറഞ്ഞ് ആ അമ്മ സ്നേഹത്തോടെ ഗൗരിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. നല്ല ഉറക്കാണല്ലോ കുഞ്ഞിപ്പെണ്ണ്. ഉറക്കാണ്. ശല്യമൊന്നും ഉണ്ടായില്ലല്ലോ? ഇല്ല, ഇടയ്ക്ക് എഴുന്നേറ്റ് പാല് കുടിച്ച് വീണ്ടും ഉറങ്ങി, അവൾ പറഞ്ഞു. എന്നാ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഗായത്രി, കുട എടുത്തേ, കുഞ്ഞിനെ മഴ നനയ്ക്കണ്ട. ആ ശരി അമ്മേ. അവൾ ഗൗരിയുടെ കയ്യിൽ നിന്ന് കുട വാങ്ങി നിവർത്തി. അമ്മയുടെ ചൂട് മാറിയെന്ന് അറിഞ്ഞതുപോലെ കുഞ്ഞ് പതിയെ കണ്ണു തുറന്ന്. അച്ചടാ, കണ്ണു തുറന്നല്ലോ, എന്തു പറ്റി? അമ്മമ്മയുടെ കുഞ്ഞിന് തണുക്കുന്നുണ്ടോടാ? ഇല്ലാട്ടോ, ഇപ്പൊ വീടെത്തുണ്ടോ? മഴയായത് കൊണ്ടാണ് കേട്ടോ കുഞ്ഞാ ഇത്രയും തണുപ്പ് എന്നെല്ലാം ഗായത്രിയുടെ അമ്മ കുഞ്ഞിനോട് പറയുന്നുണ്ട്. ഗായത്രിയും കൂടെ പിടിച്ചുകൊണ്ട് അമ്മയുടെ കൂടെയുണ്ട്, കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്. അവരുടെ പുറകെ ഗൗരിയും നടന്നു. തൻ്റെ കുഞ്ഞ് ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് അവളെ ഇതുപോലെ താനല്ലാതെ മറ്റു രണ്ടു പേർ ചേർന്ന് പിടിക്കുന്നത്. അതോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഗായത്രി തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് സാരിത്തലപ്പ് കൊണ്ട് കണ്ണു തുടയ്ക്കുന്ന ഗൗരിയാണ്. അവൾക്ക് കാര്യം മനസ്സിലായത് കൊണ്ട് തന്നെ അവൾ വീണ്ടും കുഞ്ഞിലേക്ക് തന്നെ ശ്രദ്ധ കൊടുത്തു. കുഞ്ഞിനെ നനയാതെ അമ്മയെയും അവൾ കാറിൻ്റെ ബാക്ക് സീറ്റിലേക്ക് കയറ്റി. പിന്നെ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. മതി ഗൗരി, ഇത്രയും നാളും നീ കരഞ്ഞില്ലേ? ഒരു മനുഷ്യായുസിൽ കരയുന്നതിനേക്കാൾ കൂടുതൽ നീ കരഞ്ഞു. ഇനി നിന്റെ കണ്ണുകൾ നിറയരുത്. നീ ജീവിക്കണം കുഞ്ഞിനു വേണ്ടി. അത് ഇങ്ങനെ കരഞ്ഞല്ല, നല്ല ബോൾഡായിട്ട് തന്നെ. ഇപ്പോൾ നമ്മൾ പോകുന്നത് നിന്റെ പുതിയ ജീവിതത്തിലേക്കാണ്. അവിടെ ഈ കണ്ണീരിന് സ്ഥാനമില്ല, ഗായത്രി അവളോട് പറഞ്ഞു. ഗായത്രി ചെറിയൊരു പുഞ്ചിരിയോടെ അവളുടെ കവളിൽ പിടിച്ചതും ഗൗരിയിലും ആ പുഞ്ചിരി വിരിഞ്ഞു. കയറ് എന്ന് പറഞ്ഞ് അവളെയും കാറിൽ കയറ്റി. ഗായത്രി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കുഞ്ഞിന് പ്രത്യേകിച്ച് എന്തെങ്കിലും വാങ്ങാനുണ്ടോ? ഗായത്രി ചോദിച്ചു. ഒന്നുമില്ലല്ലോ മോളെ, എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ നാളെ നിങ്ങൾ രണ്ടുപേരും കൂടി വന്ന് വാങ്ങിയാൽ മതി, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. ഗൗരി അവരുടെ രണ്ടുപേരുടെയും സ്നേഹം കണ്ടപ്പോൾ ഇനി തൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ ഉണ്ടാകില്ല എന്ന് പോലും അവൾക്ക് തോന്നി. ഗൗരി, കാർ ഓടിക്കുന്നതിൻ്റെ ഇടയിൽ ഗായത്രി വിളിച്ചു.
നമ്മളിപ്പോൾ പോകുന്നത് നീ ജോലി ചെയ്യാൻ പോകുന്ന, അല്ല, നമ്മൾ ജോലി ചെയ്യാൻ പോകുന്ന സ്കൂളിൻ്റെ ഓണറിൻ്റെ വീട്ടിലേക്കാണ്. അതൊരു പ്രൈവറ്റ് സ്കൂളാണ്. എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സ്കൂളാണത്. പക്ഷേ കണ്ടാൽ ഒരിക്കലും പറയില്ല. കാരണം പണം മേടിക്കാതെ കുട്ടികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത ഒരു സ്കൂളാണ്. ഞാനത് പ്രത്യേകിച്ച് നിന്നോട് പറയുന്നില്ല. നാളെ നീ വരുമ്പോൾ കണ്ടാൽ മതി. അവിടെ +1 +2 വരെയുണ്ട്. ഇനി കോളേജ് തുടങ്ങാനുള്ള സാങ്ഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. പിന്നെ നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്, ഗായത്രി പറഞ്ഞു. നീ പേടിക്കണ്ട, അവിടെ ഇപ്പോൾ അതെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത് റോസ്ലി ഡേവിഡ് ജോർജ് എന്ന അമ്മച്ചിയാണ്. ഡേവിഡ് ജോർജ് എന്ന അവരുടെ ഭർത്താവ് മരിച്ചതിൽ പിന്നെയാണ് അമ്മച്ചി ഏറ്റെടുത്ത് നടത്തുന്നത്. അമ്മച്ചിയുടെ മകനും കൂടെയുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അവിടെയില്ല. പിന്നെ നമ്മൾ അവരുടെ വീടിനോട് ചേർന്ന് തന്നെയുള്ള ഔട്ട് ഹൗസിലാണ് താമസിക്കുന്നത്. ഞാനും അമ്മയും കൂടി ഇങ്ങോട്ട് വന്നപ്പോൾ താമസിക്കാനുള്ള ഒരു സ്ഥലം ഞങ്ങൾക്കൊരു പ്രശ്നമായി തോന്നിയില്ല. കാരണം അവിടെ വരുമ്പോൾ അവരുടെ സ്കൂളിൽ ജോലി ചെയ്യുന്നവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും വരുത്താതെ ആ അമ്മച്ചി നോക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സ്കൂളിൽ ജോലി ചെയ്യാൻ എല്ലാവർക്കും ഒരിഷ്ടമാണ്, ഗായത്രി പറഞ്ഞു. അപ്പോഴും ഗായത്രിയുടെ അമ്മ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറകിലെ സീറ്റിൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. നാളെ ജോയിൻ ചെയ്യണ്ട, 2 ദിവസം കഴിഞ്ഞ് ചെയ്താൽ മതി. പക്ഷേ ഗായത്രി, കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് മോള് ടെൻഷൻ അടിക്കണ്ട. മോളെ ഞാൻ നോക്കിക്കോളാം. എനിക്ക് നീ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയല്ലേ? അല്ല, നീ എൻ്റെ സ്വന്തം മകൾ തന്നെയാണ്. അതുകൊണ്ട് പറയുകയാണ്, ഇവൾ എൻ്റെ കൊച്ചുമകൾ തന്നെയാണ്. ഞാൻ നോക്കിക്കോളാം. മോളിനി ജോലിക്ക് പോയി മനസ്സിലെ വിഷമങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ പഴയ ഗൗരിയായിട്ട് തിരിച്ചു വരണം. ഇത്രയും നാളും അനുഭവിച്ചതെല്ലാം ഒരു സ്വപ്നം പോലെ മറന്നു കളയും മോളെ. എന്നിട്ട് ദേ നമ്മുടെ ഈ കുഞ്ഞു മോൾക്ക് വേണ്ടി ജീവിക്കണം സന്തോഷമായിട്ട്. അവളുടെ അമ്മ കരഞ്ഞു പിടിച്ചിരിക്കുന്ന ഒരു അമ്മയാണെന്ന് അവൾക്ക് തോന്നരുത്. അവളും ഒരു പെൺകുഞ്ഞാണ്. നിന്നെ കണ്ടുവേണം ആ കുഞ്ഞ് വളരാൻ. അതോർത്ത് ഇനി നീ സങ്കടപ്പെട്ടിരിക്കാതെ ബോൾഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. ഗായത്രി ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖഭാവം എന്താണെന്ന് ഗായത്രിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവിടെ നിന്നുള്ള കുറച്ചു നേരത്തെ യാത്രയ്ക്കൊടുവിൽ കാറ് നിറയെ ലൈറ്റുകൾ ഉള്ള വലിയ ഗേറ്റിനുള്ളിലേക്ക് കയറുന്നത് ഗൗരി കണ്ടു. രാത്രിയായതുകൊണ്ട് തന്നെ വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലൈറ്റുകളുടെ പ്രകാശം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ലൈറ്റുകളുടെ പ്രകാശത്തിൽ കാറിൽ ഇരിക്കുമ്പോൾ തന്നെ കണ്ടു കുറച്ച് മുന്നിലായി കാണുന്ന വലിയൊരു വീട്. ഗായത്രി ആ വീടിന് മുന്നിലൂടെ കുറച്ച് മാറി സൈഡിൽ കാണുന്ന ഒരു വീടിന് മുന്നിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി.
ആ വീട്ടിലേക്ക് അവൾ നോക്കി. അത് അവൾ പറഞ്ഞ ഔട്ട് ഹൗസ് ആണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കാറിൽ നിന്നും ഇറങ്ങി അടുത്ത് തന്നെ കാണുന്ന ആ വലിയ വീട്ടിലേക്ക് ഒന്ന് നോക്കി. ലൈറ്റുകളുടെ പ്രകാശത്തിൽ തന്നെ മനസ്സിലായി അത് വലിയൊരു വീടാണെന്ന്. സമയം എത്രയായില്ലേ? അവിടെ റോസ്ലി അമ്മച്ചി കിടന്നിട്ടുണ്ടാവും. കാറിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ഗായത്രി പറഞ്ഞു. അവൾ വന്ന് പിൻഡോർ തുറന്നു കൊടുത്തതും കാറിൽ നിന്നും ഗായത്രിയുടെ അമ്മയും കുഞ്ഞും ഇറങ്ങി. അപ്പോഴാണ് ആ വലിയ വീടിൻ്റെ മുൻവാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. അത്യാവശ്യത്തിന് പൊക്കവും അതിനൊത്ത് വണ്ണവുമുള്ള ഒരു സാരിയുടുത്ത ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. ഗൗരി അവരെ തന്നെ നോക്കി നിന്നു. അവരുടെ പുറകെ തന്നെ മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. അവർ ഗൗരിയുടെയും ഗായത്രിയുടെയും അടുത്തേക്കാണ് നടന്നു വരുന്നത് എന്ന് അവൾ കണ്ടു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ pranayapurvam നിനക്കായ് ഞാൻ എന്ന സ്റ്റോറി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കഥയും കഥാപാത്രങ്ങളൊക്കെ ഏകദേശം അതായിരിക്കും, പക്ഷേ സിറ്റുവേഷൻസിലൊക്കെ മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെയല്ല എന്ന് പറഞ്ഞുള്ള കമൻസ് ഞാനിവിടെ ബഹിഷ്കരിച്ചിരിക്കുന്നു. വേറെ വഴിയില്ലാത്തത് കൊണ്ടാട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.